Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം സർക്കാർ ബധിര വിദ്യാലയം മികവിന്റെ കേന്ദ്രമായി. പൂർത്തിയാക്കിയ പദ്ധതികൾ കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കമ്പ്യൂട്ടർ ലാബ് നവീകരണം, സ്പീച്ച് ലാബ്, ഓഡിയോളജി റൂമും ഗ്രൂപ്പ് ഹിയറിംഗ് സിസ്റ്റം ഉപയോഗിച്ച് മോഡൽ ക്ലാസ് റൂം ഉൾപ്പെടെ തയ്യാറാക്കി.
കേരളത്തിലെ ഗവൺമെന്റ്, രണ്ടാം പിണറായി സർക്കാർ, ആ സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ശ്രീ വി ശിവൻകുട്ടി നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാലയങ്ങളെ, അവിടുത്തെ ഭൗതിക സാഹചര്യങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും നടത്തുന്ന പ്രവർത്തനങ്ങളുടെ തുടർച്ചയിൽ നമ്മുടെ ഈ വിദ്യാലയത്തിന്, സർക്കാർ ബധിര വിദ്യാലയത്തിന് സെന്റർ ഓഫ് എക്സലൻസ് ആക്കുന്നതിന് വേണ്ടി, മികവിന്റെ കേന്ദ്രമാക്കുന്നതിന് വേണ്ടി 25 ലക്ഷം രൂപ അനുവദിച്ച് നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്.
നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി അധ്യക്ഷയായി. നഗരസഭാ സ്ഥിരം സമിതി chairman K Abdul Nasar, councillor M Manikandan, principal Labeena, പ്രധാനാധ്യാപിക M L mini Kumari, PTA president Sivasankaran, MPTA president K P Femina, Khalid, Radhalakshmi, M A Razak, P V Basheer, Santhosh Chandran, V Jayaraj, Thomas Jacob, Sajida എന്നിവർ പ്രസംഗിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് അനുവദിച്ച 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി പൂർത്തിയാക്കിയത്. ക്ലാസ് മുറികളുടെ അകത്തും പുറത്തും പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ഒരുക്കൽ, കമ്പ്യൂട്ടർ ലാബ് നവീകരണം, speech lab, audiology room, group hearing system ഉപയോഗിച്ച് മോഡൽ ക്ലാസ് റൂം, ലൈബ്രറി നവീകരണം, സയൻസ് ലാബ്, സയൻസ് പാർക്ക് എന്നിവയുടെ നിർമ്മാണം, കുട്ടികൾക്ക് കായിക പരിശീലനം നൽകുന്നതിന് ലോങ് ജംപ് കിറ്റ്, പാർക്ക്, തൊഴിൽ സാധ്യതയുമായി ബന്ധപ്പെട്ട ഫാഷൻ ഡിസൈനിംഗ് പരിശീലനത്തിന് പ്രൊഡക്ഷൻ യൂണിറ്റ് ഉൾപ്പെടെയാണ് പൂർത്തിയാക്കിയത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.